ആലപ്പുഴ ജില്ലയിലെ തരക്കേടില്ലാത്ത ഒരു ബിസിനസ്സുകാരൻ പതിവ് പോലെ തൻ്റെ മോർണിംഗ് വാക്കിനിറങ്ങിയതായിരുന്നു. ആ യാത്രക്കിടെ റോഡിൽ നിന്ന് ഒരു പട്ടിക്കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. ചുറ്റുപാടും പരിശോധിച്ച് അദ്ദേഹത്തിന് മനസ്സിലായി ആ ശബ്ദം വരുന്നത് അടുത്തുള്ള കാനയിൽ നിന്നാണ്. എങ്ങനെയോ കാനയിൽ വീണുപോയ ആ സാധുജീവിയെ രക്ഷിക്കണം എന്ന് വിചാരിച്ച് അദ്ദേഹം തൊട്ടടുത്തുള്ള ഒരു കമ്പെടുത്തുകൊണ്ട് പതിയെ അതിനെ പൊക്കിയെടുക്കുകയാണ്. റോഡിൻ്റെ ഉയരം എത്താനാകുമ്പോഴത്തേക്ക് അവൻ ആ കമ്പിൽ നിന്ന് ചാടി ഓടാൻ തുടങ്ങി. അവൻ്റെ ആ ചാട്ടത്തിനിടെ എങ്ങനെയോ അവൻ്റെ നഖം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ എവിടെയോ ചെറുതായിട്ടൊന്ന് കോറിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കോറലല്ലേ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് അദ്ദേഹം തൻ്റെ പതിവ് ജോലികളിലേക്ക്, തിരക്കുകളിലേക്ക് പോവുകയാണ്. പിന്നീട് ഏകദേശം 2-3 മാസമായി കാണും. പെട്ടെന്നൊരു ദിവസം അദ്ദേഹത്തിന് പനി വരുന്നു. കടുത്ത തലവേദനയുമുണ്ട്. പതിയെ ശരീരം വല്ലാതെ ക്ഷീണിക്കുന്നു, ഉറക്കക്കുറവുമുണ്ട്. ഡോക്ടർമാർക്ക് കാര്യം മനസ്സിലായി, റാബീസിൻ്റെ പേവിഷബാധയുടെ ലക്ഷണങ്ങളാണ്. ആ മനുഷ്യൻ നേരെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യപ്പെടുന്നു. അവിടെ എത്തി ഏകദേശം ആ ഒരു ദിവസം വൈകുന്നേരമാകുമ്പോഴത്തേക്ക് തന്നെ അദ്ദേഹം റാബീസിൻ്റെ എല്ലാ സിംറ്റങ്ങളും കാണിച്ചു തുടങ്ങുകയാണ്. വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. വെള്ളത്തെക്കുറിച്ച് പേര് കേൾക്കുമ്പോഴത്തേക്ക് തൊണ്ടയിൽ കടുത്ത വേദനയും സ്പാസവും അനുഭവപ്പെടുന്നു. കാറ്റുപോലും ഏൽക്കാനാകുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അപസ്മാരം വന്നു പോകുന്നുണ്ട്. ഉറപ്പായിട്ടും മരിക്കും എന്നറിയാവുന്ന ഡോക്ടർമാർക്ക് ആ മരണം എളുപ്പമാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ മാത്രമേ സാധിച്ചുള്ളൂ. അതെ, റാബീസ് ഭീകരമാണ്. വന്നു കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 100% മരണം ഉറപ്പുള്ള രോഗം. എയ്ഡ്സോ ക്യാൻസറോ ഒക്കെ നിങ്ങൾക്ക് വന്നാലും നിങ്ങൾ ദിവസങ്ങളോളം, മാസങ്ങളോളം, വർഷങ്ങളോളം ജീവിച്ചിരിക്കാം. പക്ഷേ പ്രിയപ്പെട്ടവരോടൊരു യാത്ര പോലും പറയാൻ പറ്റാതെ ദയനീയമായി മരിച്ചു പോകേണ്ടി വരുന്ന വളരെ ചുരുക്കം രോഗങ്ങളിലൊന്നാണ് റാബീസ്. മലപ്പുറത്ത് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിനിരയായ 5.5 വയസ്സുകാരി പേവിഷബാധ മൂലം മരണപ്പെട്ടിട്ട് ഏതാനും ദിവസങ്ങളെ ആകുന്നുള്ളൂ. കേരളത്തിൽ ഓരോ വർഷവും തെരുവ് നായ്ക്കളുടെ ആക്രമണവും അതുമൂലമുള്ള റാബീസ് മരണങ്ങളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. 2017 സർക്കാരിൻ്റെ കണക്കുകൾ പ്രകാരം 1,35,000 പേർക്കാണ് കടിയേറ്റത്. അതിൽ 8 പേരാണ് പേവിഷബാധ മൂലം മരണപ്പെട്ടത്. എന്നാൽ 2024 നായ്ക്കളുടെ ആക്രമണമേറ്റവർ 3,16,000. അതിൽ 26 റാബീസ് മരണങ്ങൾ. തെരുവ് നായ്ക്കളുടെ ആക്രമണങ്ങളിൽ 133% വർധന. മാത്രമല്ല റാബീസ് മരണങ്ങളിൽ 300% വർധന. കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക് പ്രകാരം 2024 രാജ്യത്തൊട്ടാകെ 22 ലക്ഷം ഡോഗ് ബൈറ്റ് കേസുകളാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ 48 മരണങ്ങൾ. ആ മരണങ്ങളിൽ 22 ഈ കൊച്ചു സംസ്ഥാനമായ കേരളത്തിൽ നിന്നാണ്. ഈ അവസരത്തിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഒന്ന്, തെരുവ് നായ്ക്കൾ പെരുകുന്നത് തടയാൻ അതിനുത്തരവാദിത്തപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും എന്താണ് ചെയ്തത്? അതിനുവേണ്ടി സന്നദ്ധമാക്കാൻ നമ്മുടെ കേരള സർക്കാർ എന്തൊക്കെ പദ്ധതികളാണ് ആവിഷ്കരിച്ചത്? നമുക്ക് നമ്മളിൽ നിന്ന് നികുതി വാങ്ങുന്ന സർക്കാരിനോടാണ് ചോദിക്കാനുള്ളത്.
അതിനുത്തരം അവർ പറയട്ടെ. ഇനി നമുക്ക് പേവിഷബാധ തടയാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാകും, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് പലപ്പോഴും വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ വരുന്നത്, ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ആദ്യമായി ഏതൊക്കെ ജീവികളിൽ നിന്നാണ് നമുക്ക് റാബീസ് പകരുക എന്ന് നോക്കാം. നോക്കൂ, എല്ലാത്തരം സസ്തനികളിൽ നിന്നും മാമൽസിൽ നിന്നും ഇത് പകരും എന്ന് വേണമെങ്കിൽ പറയാം സിമ്പിളായിട്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് നായ്ക്കളിൽ നിന്നാണ്. അത് പലപ്പോഴും തെരുവ് നായ്ക്കളിൽ നിന്ന് മാത്രമല്ല, വാക്സിൻ എടുത്ത നമ്മുടെ പെറ്റ് ഡോഗ്സിൽ നിന്ന് വരെ നമുക്ക് ഈ രോഗം കിട്ടാം. കാരണം നമ്മൾ വാക്സിൻ നമ്മുടെ വീട്ടിലെ ഡോഗ്സിനും കാറ്റ്സിനൊക്കെ നമ്മൾ വാക്സിൻ എടുത്താൽ പോലും ആ വാക്സിൻ പലപ്പോഴും പൂർണ്ണമായി ഫലപ്രദമാവാതിരിക്കാം പല കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ അങ്ങനെ വാക്സിനേറ്റഡ് ഡോഗിൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ നമ്മൾ അതിനെ കറക്റ്റ് കൊണ്ടുപോയിട്ട് എത്രത്തോളം ആൻറ്റിബോഡി ടൈറ്റർ അതിനകത്ത് ഉണ്ട് നമ്മൾ കൃത്യമായി പരിശോധിക്കണം ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെയല്ല എങ്കിൽ വാക്സിനേറ്റഡ് ഡോഗ്സിൽ നിന്ന് പോലും വരാം. അപ്പോൾ ആദ്യമായിട്ട് ഡോഗ്സ്, പിന്നെ അതുപോലെ തന്നെ കാറ്റ്, ഫോക്സ്, കുറുക്കന്മാർ, കുരങ്ങുകൾ, വവ്വാലുകൾ തുടങ്ങിയ ഈവൻ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ആട്, പശുവിൽ നിന്ന് വരെ നമുക്ക് റാബീസ് കിട്ടാം. കാരണം ഇത്തരം ജീവികളൊക്കെ റാബീസുള്ള മറ്റൊരു ജീവിയുമായിട്ട് കോണ്ടാക്റ്റിൽ വന്ന് അവർക്ക് ഈ രോഗം കിട്ടിക്കഴിഞ്ഞാൽ അവരിലൂടെ നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഏത് ജീവിയും നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കുകയോ നിങ്ങളുടെ ശരീരത്തിൽ മാന്തുകയോ, ബ്ലഡ് വരണം നിർബന്ധമില്ല, സാധാരണ മാന്തലേറ്റാൽ പോലും നിങ്ങൾ കൃത്യമായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതുപോലെ തന്നെ ഇതിന് നമ്മൾ കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കും ഗവൺമെൻറ് സൈറ്റിൽ പോയിട്ട് റാബീസ് പ്രൊഫൈലാക്സിസ് ഇന്ത്യ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായ ഗൈഡ് ലൈനുകൾ കിട്ടും. അവിടെ നിങ്ങൾക്ക് വളരെ വിശാലമായിട്ട് വായിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാവുന്നതാണ്. അതിനപ്പുറത്ത് നിങ്ങൾക്ക് വളരെ ക്വിക്കായിട്ട് ഞാൻ പറഞ്ഞു തരികയാണെങ്കിൽ നമ്മൾ 3 കാറ്റഗറി ആയിട്ടാണ് റാബീസ് അല്ലെങ്കിൽ ഒരു ഇത്തരം ആനിമൽസ് നിങ്ങളെ ആക്രമിക്കുമ്പോൾ അതിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ തരംതിരിച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് കാറ്റഗറി 1, നിങ്ങളുടെ ഇൻടാക്റ്റ് ആയിട്ടുള്ള സ്കിന്നിൽ ഇവർ നക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ജസ്റ്റ് കോണ്ടാക്ട് വരിക, ഇൻടാക്റ്റ് ആണ്, ഒരു തരത്തിലുള്ള മുറിവുമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് വാക്സിൻ എടുക്കണ്ട എന്നാണ് നമ്മൾ പറയുക. സ്റ്റിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയും, ഒന്നൊരു ഡോക്ടറെ കാണിച്ച് അവിടെ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതാണ് നല്ലത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സോപ്പ് വെള്ളത്തിൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതാണ്, ഹോസ്പിറ്റലിലേക്ക് ഓടുകയല്ല, നന്നായി സോപ്പുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് അത് കഴുകുക. റണ്ണിങ് വാട്ടറിനടിയിൽ ഒഴുകുന്ന വെള്ളത്തിൽ കഴുകുക. അങ്ങനെ കഴുകുമ്പോൾ രണ്ട് കാര്യമാണ്, സോപ്പ് ഈ വൈറസുകളെ കൊല്ലും ഇൻ കേസ് ഉണ്ടെങ്കിൽ, രണ്ട്, റണ്ണിങ് വാട്ടർ ആ വൈറസുകളെ മെക്കാനിക്കലി നമ്മുടെ ബോഡിയിൽ നിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. This is category 1. Category 2 എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഇല്ലാത്ത രീതിയിൽ, ബ്ലഡ് വരുന്നില്ല, പക്ഷെ അവർ ജസ്റ്റ് നിങ്ങളെ മാന്തിയിട്ടുണ്ട്, ബ്ലഡ് ഒന്നുമില്ല, അങ്ങനെ that is category 2. മസ്റ്റായിട്ട് soap and water ഉപയോഗിച്ച് കഴുകണം. And then go to hospital, take vaccine. Okay, നമ്മൾ IDRV vaccine എന്ന് പറയും. കൃത്യമായ പ്രോട്ടോക്കോളിൽ എടുക്കുക. ഇനി നിങ്ങളെ ബ്ലഡ് ഉണ്ടാകുന്ന രീതിയിൽ മാന്തുക. ഈ ജീവികളേതും നിങ്ങളുടെ വീട്ടിലെ പശു ആടടക്കം നിങ്ങളെ കടിക്കുകയോ ബ്ലഡ് വരുന്ന രീതിയിൽ മാന്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ that is category 3 wound. അതുമാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവുള്ള ഭാഗങ്ങളിൽ അവർ ലിക്ക് ചെയ്യുക, നക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണിലോ അല്ലെങ്കിൽ വായയിലൊക്കെ ഇവരുടെ സലൈവ, ഇവരുടെ സെക്രീഷൻസ് ആവുക, ഇവരുടെ കയ്യോ കാലോ ഒക്കെ വന്ന് തട്ടിക്കഴിഞ്ഞാലും that is mucus membrane എന്ന് പറയും. അത്തരം കേസും കാറ്റഗറി 3 ആണ്. മസ്റ്റായിട്ട് that's very important. നിങ്ങൾ റണ്ണിങ് വാട്ടറിൽ സോപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകുക, നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. എത്ര വലിയ മുറിയാണെങ്കിലും നിങ്ങൾ ആ മുറിവിൽ ആദ്യം തന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടുന്നതിന് മുമ്പ് സോപ്പ് ഉപയോഗിച്ച് മുറിവ് കഴുകുക എന്നതാണ് ചെയ്യേണ്ടത്. That is first thing. നോക്കൂ, റാബീസിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ വൈറസ് നിങ്ങളുടെ ബോഡിയിലേക്ക് കയറിയാൽ എത്രത്തോളം നിങ്ങൾ ഡിലേ ആക്കുന്നോ അത്രത്തോളം ഇത് ഉള്ളിലേക്ക് കയറിപ്പോകും. ഇപ്പോൾ 2 ദിവസം മുമ്പ് മലപ്പുറത്ത് മരിച്ച ആ കുട്ടിക്ക് കടിയേറ്റത് തലയിലായിരുന്നു. അവർ കുറേ സമയം കഴിഞ്ഞ്, അതായത് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച ശേഷമാണ് ആ മുറിവിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഒരു ഡിലേ വരുമ്പോൾ പോലും അത് വൈറസ് ബോഡിക്കകത്തേക്ക് കയറാൻ കാരണമാവും. അപ്പോൾ അതുകൊണ്ട് എത്ര വലിയ മുറിവാണെങ്കിലും വേണ്ടില്ല, നിങ്ങൾ നന്നായിട്ട് സോപ്പ് ആൻഡ് വാട്ടർ ഉപയോഗിച്ച് കഴുകുക. ഇനി വീട്ടിൽ ബീറ്റാഡിൻ്റെ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ അതുകൂടെ ഉപയോഗിച്ചിട്ട് കഴുകുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പിന്നീട് ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങൾ ഈ റാബീസ് വാക്സിൻ എടുക്കണം. പ്ലസ് ERIG അല്ലെങ്കിൽ HRIG എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ. ആ ട്രീറ്റ്മെൻറ്റും കൃത്യമായിട്ട് എടുക്കുക കാറ്റഗറി 3 വൂണ്ടിൻ്റെ കേസിൽ. അതുപോലെ ഡോഗുകളുമായിട്ട് അടുത്തിടപഴകുന്ന ആളുകൾ, അത്തരത്തിൽ ഇത്തരം രാത്രിയൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരുന്ന ആളുകൾ, ഇങ്ങനെ ഡോഗുകൾ ഇൻ കേസ് ഏതെങ്കിലും രീതിയിൽ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എന്ന് പറയുന്ന ഡോഗ് കടിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ എടുക്കാവുന്ന പ്രൊഫൈലാക്സിസ് ഉണ്ട്, വാക്സിൻ ഉണ്ട്. ആ വാക്സിൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡോഗ് ബൈറ്റ് ഏറ്റാൽ പോലും റാബീസ് വരാനുള്ള സാധ്യത ഒരുപാട് കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ ബൈറ്റ് ഏൽക്കുന്ന സൈറ്റ്, സ്ഥലം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ തലച്ചോറിനോട് എത്രത്തോളം അടുത്ത സ്ഥലങ്ങളിൽ ബൈറ്റ് ഏൽക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് രോഗം വരാനുള്ള സാധ്യത കൂടും. അപ്പോൾ ഇതൊക്കെ കടിയേറ്റതിന് ശേഷമോ അല്ലെങ്കിൽ കടിയുമായി ബന്ധപ്പെട്ടോ നമ്മൾ എടുക്കേണ്ട പ്രൊഫൈലാക്സിസ് ആണ്, നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകളും നടപടികളുമാണ്. പക്ഷേ ഇതൊന്നുമല്ല റാബീസ് കുറക്കാൻ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ടത് നമ്മുടെ ഗവൺമെൻറ്റാണ്. തെരുവ് നായ്ക്കളുടെ ശല്യം കുറക്കാൻ, തെരുവ് നായ്ക്കളെ നിർമ്മാർജ്ജനം ചെയ്യാൻ, ഈ തെരുവ് നായ്ക്കൾ പെരുകാൻ കാരണമാകുന്ന രീതിയിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളടക്കമുള്ള സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. കാരണം ഇതിൽ മരണപ്പെടാൻ പോകുന്നത് നിങ്ങൾ കണ്ടില്ലേ, മലപ്പുറത്ത് പാവം ഒരു 5.5 വയസ്സുകാരിയായ പെൺകുട്ടി, സ്കൂളിലേക്ക് പോകുന്ന, മദ്രസകളിലേക്ക് പോകുന്ന മറ്റൊക്കെ ചെറിയ കൊച്ചു കുഞ്ഞുങ്ങളാണ് ഈ നായ്ക്കളുടെ ആക്രമണത്തിനിരയാവുന്നത്. കാറ് പോയിട്ടൊരു ബൈക്ക് പോലും വാങ്ങാൻ കഴിയാതെ തെരുവിലൂടെ യാത്ര ചെയ്യേണ്ടി വരുന്ന, നടന്നു പോകേണ്ടി വരുന്ന സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരാണ് ഇതിൻ്റെ ഭവിഷ്യത്ത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സർക്കാരുകളോട്, സംവിധാനങ്ങളോട് പറയാനുള്ളത്, ഇത്തരം തെരുവ് നായ സ്നേഹമൊക്കെ ആയിട്ട് നമുക്ക് നായ്ക്കളോടും ജീവികളോടൊക്കെ സ്നേഹമുള്ളതിനേക്കാൾ നമുക്ക് ആദ്യം വേണ്ട സ്നേഹം നമ്മുടെ സഹജീവികളായ മനുഷ്യരോടല്ലേ. അപ്പോൾ ആ മനുഷ്യരെ രക്ഷിക്കാൻ നിങ്ങൾ ആദ്യം മുന്നിട്ടിറങ്ങണം എന്ന് മാത്രം പറയുന്നു. ബൈ.